കുട്ടികളെ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഭയമായിട്ട് സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
ഈ പാവം വല്യമ്മാൻ്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാം അവർക്ക് ആ ചാനൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളത്. Salu kitchen valapuram പുതിയ ചാനൽ തുടങ്ങി. മറ്റേ ചാനൽ YouTube ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞതുകൊണ്ട് പുതിയ ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവർ വല്യമ്മയും സലു കിച്ചനും കൂടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ പുതിയ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മാക്സിമം. എല്ലാവരും പഴയ ചാനലിൽ ഇതേപോലെ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും പിന്നെ പുതു എന്ത്
വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം വന്ന് സംഭവിച്ചതാണ്. അപ്പോൾ ഇത് അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
അപ്പോൾ നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞതല്ലേ, ആ വാണിംഗ് വന്ന്
ഞാൻ പറയാം,
വാണിംഗ് വന്ന് പോയതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ് അത്. ഇപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അങ്ങനൊന്നും ലൈവ് എടുക്കുമ്പോൾ അവർ പറഞ്ഞതിനനുസരിച്ച് ഞാനും അങ്ങനെ പറഞ്ഞ കാരണമാണ് അപ്പോൾ ചാനൽ ഇങ്ങനെ ആയി പോയത്. ഇപ്പോൾ അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ചെയ്യുക. പഴയ മാതിരി.
ഇനി വല്യമ്മ പറയട്ടാ, പഴയ പോലത്തെ സപ്പോർട്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറയട്ടാ.
അസ്സലാമു അലൈക്കും. കുട്ടികളെ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഭയമായിട്ട് സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അവർക്ക് രണ്ടാൾക്കും ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഒരു വരുമാനം എന്നുള്ള നിലക്കാണ് youtube ചാനൽ തുടങ്ങിയത്. അവരുടെ ഫസ്റ്റ് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ വീട്ടിൽ ചെന്നപ്പം അവരുടെ ചാനൽ കൊടുത്തിട്ടുള്ള ജിമെയിൽ I ഡിയുടെ നമ്പർ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാനലിൻ്റെ പാസ്വേഡ് ആവശ്യമുണ്ടായിരുന്നു, ഇമെയിൽ I ഡിയുടെ പാസ്വേഡ്. അപ്പോൾ അത് അവർക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് മൊബൈൽ കടക്കാരോട് വിളിച്ച് ചോദിച്ചിട്ടാണ്, അവിടുത്തെ വളപുരത്തുള്ള മൊബൈൽ കടക്കാരാണ് ഇവർക്ക് എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കില്ല. അപ്പോൾ ഇമെയിൽ I D ഗൂഗിളിനോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിരുന്നു എന്നോട്. അപ്പോൾ അവരോട് ചോദിച്ചിട്ടാണ് പാസ്വേഡ് പറഞ്ഞത്. എന്നിട്ടാണ് അങ്ങനെയാണ് ഓപ്പൺ ചെയ്തത്. അപ്പം അന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പിന്നെ എന്തായാലും നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ഒരു ബുക്കിൽ എഴുതി വെക്കണം. കാരണം എന്തെങ്കിലും കാരണവശാൽ നമ്മളെ ഫോൺ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ ചാനൽ ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ I ഡിയും പാസ്വേഡും നമുക്ക് ആവശ്യമാണ്. അപ്പം അങ്ങനെ അന്നത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
എപ്പോഴും നമ്മൾ നമ്മളെ നമുക്ക് അത്യാവശ്യമുള്ള ഇമെയിൽ I ഡിയും പാസ്വേഡും നമ്മൾ എവിടെയെങ്കിലും എഴുതി വെക്കണം. എങ്ങനെയെങ്കിലും നമ്മളത് മറന്നു കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രയാസമില്ലാതെ തന്നെ നമുക്കത് ഏത് ഫോണിലോ കമ്പ്യൂട്ടറിലൊക്കെ സൈൻ ഇൻ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ പെട്ടെന്നൊന്നും നമ്മളെ ചാനൽ ആർക്കും അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അത് വേറൊരു ഫോണിലെടുക്കുമ്പം നമ്മൾ ഈ പിന്നെ മറ്റേ ഫോണിൽ ഒരു മെയിൽ വരും ആ ഇമെയിൽ I ഡിക്ക്. എന്നിട്ട് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോഴേ നമുക്കത് പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ട് ചാനൽ സെക്യൂർ ആക്കണം. എന്നാലേ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പോലും ഇപ്പോൾ പറ്റുള്ളൂ. പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പം ഇവരെന്തോ ചാനലിൽ എന്തോ വയലേഷൻ ഉണ്ട്, അത് കാരണം youtube ഇവരെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇപ്പം പുതിയൊരു അപ്ഡേഷൻ ഉണ്ട്, altered content യെസ് കൊടുക്കണം. നമ്മൾ എ ഐ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കണം, ഇല്ലെങ്കിൽ നോ കൊടുക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ ചിലപ്പം ഇവർ ഇതൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പം ഒരു വയലേഷനോ ഒന്നും നമ്മളെ കണ്ണിൽ പെടാത്ത ഇതുപോലെ ഇപ്പം രണ്ട് മൂന്ന് പേരുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തപ്പോൾ അവരേക്ക് ഇതുപോലെ പോളിസി വയലേഷൻ എന്ന് പറഞ്ഞിട്ട് വന്നു. അത് ഞാൻ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു തന്നെ പറഞ്ഞിട്ട്. പക്ഷേ അപ്പോൾ എന്താണ് ഇവരുടെ ചാനലിൽ നിന്ന് കുറേ ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ ഒന്നും കണ്ടില്ല. നമ്മൾ കണ്ണിൽ പെടുന്ന ഒന്നുമില്ല. പക്ഷേ ഞാൻ നോക്കി നോക്കുമ്പം പിന്നുള്ളത് ഈ ഒരു altered content യെസ് നോ കൊടുത്തിട്ടില്ല. ഒരു പക്ഷേ അതായിരിക്കാം പോളിസി വയലേഷൻ എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അതൊക്കെ ശരിയാക്കിയിട്ട് അപ്ലൈ ചെയ്തപ്പോൾ ഓക്കെ ആയി, മോണിറ്റൈസേഷൻ കിട്ടി. അപ്പോൾ ചിലപ്പം ഇതൊന്നും അവർ ഓരോ ഓരോ വീഡിയോക്കും നമ്മളതൊക്കെ ശരിയാക്കി കൊടുക്കണം. അപ്പോൾ ഇവർ അതൊന്നും കൊടുക്കാത്തതുകൊണ്ട് ചിലപ്പം അങ്ങനെയും ആകാം. പിന്നെ ഇവർ എന്താ പറയുക, ലൈവ് ഇട്ടപ്പം എന്താ പറയുക, മോശം വാക്ക് യൂസ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് കണ്ടിട്ടില്ല, അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. ചിലപ്പം അതും ഒരു കാരണമാവാം. അങ്ങനെ നമ്മൾ പബ്ലിക്കിൽ അങ്ങനെ നമ്മളെ ചാനലിൽ പറയാൻ പാടില്ല. youtube ഇൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്തായാലും നമുക്കതിന് വാണിങ് തരും. അപ്പോൾ ചിലരുടെ അടുത്ത് youtube ഇൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ മറ്റുള്ളവരുടെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഷോർട്സ് ഇടുന്നവരുണ്ട്. അതിന് നമുക്ക് reused content വന്നിട്ട് മോണിറ്റൈസേഷൻ ഉള്ള ചാനലാണെങ്കിൽ മോണിറ്റൈസേഷൻ കട്ടാവും. മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്താൽ മോണിറ്റൈസേഷൻ കിട്ടൂല. അപ്പം ഈ മോണിറ്റൈസേഷൻ ഉള്ള ചാനലുകൾ ചിലർ അത് കുറേ ആയിട്ട് ഇട്ടിട്ട് അവർക്ക് കുറേ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം അവരുടെ ഒരു മോണിറ്റൈസേഷൻ കട്ടാവുക. അത് കണ്ടിട്ട് ചിലപ്പം ചിലർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം അവരിട്ടിട്ട് പിറ്റേ ദിവസം തന്നെ അവരുടെ മോണിറ്റൈസേഷൻ കട്ടാവും. അപ്പം ഇവർക്ക് ചിലപ്പം അതിട്ടിട്ട് കൂടുതൽ വ്യൂസ് വന്നിട്ടുണ്ടാവും. അങ്ങനെ നല്ല വ്യൂസ് വരുമ്പോഴാണ് youtube ഇൻ്റെ ശ്രദ്ധയിൽ അത് പെടുന്നത്. നല്ല വ്യൂസുള്ള ചാനലുകൾ പെട്ടെന്ന് youtube ശ്രദ്ധിക്കും. അങ്ങനെ ആവുമ്പോൾ അവർ ആ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആക്കും.
അപ്പോൾ നമ്മൾ YouTube ചാനൽ നമ്മളതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ YouTube ഇൻ്റെ പോളിസിക്കനുസരിച്ച് മാത്രമേ നമുക്കത് ചാനൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഓരോ പണികൾ നമുക്ക് കിട്ടും. സലു കിച്ചൻ വളപുരത്തിൻ്റെ എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലാണ് പെട്ടെന്ന് അങ്ങോട്ട് പോയത്. അതിൻ്റെ ഇമെയിൽ I ഡിയും പാസ്വേഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പറ്റുമോ നോക്കാമെന്ന് E V S YouTube tips പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമെയിൽ I D ഇല്ലയെന്നാണ് ഷമീർ ഷാനു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷമീർ ഷാനു പറഞ്ഞു ഇമെയിൽ I D കിട്ടി. അപ്പോൾ മുർഷിദും ഷമീർ ഷാനും സലീനയും കൂടെ പിന്നെ ഇത് തിരിച്ചെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ ചാനലൊക്കെ ഡിലീറ്റായി പോയ ചാനലുകളൊക്കെ തിരിച്ചെടുത്ത് കൊടുക്കണ ആൾക്കാരുണ്ട്. അപ്പം അപ്പോൾ അവർ അതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താകും എന്നുള്ളത് നമുക്ക് അറിയാം. കിട്ടിയാൽ എന്തായാലും ചാനൽ YouTube ഇലുണ്ടാവും. സെലീനക്ക് സഹായിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് ആങ്ങളില്ല, പിന്നെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു, ഉമ്മയും ചെറുപ്പത്തിൽ തന്നെ മരിച്ച്, പിന്നെ ഹസ്ബൻഡും ഇല്ലല്ലോ. അവർ ഒഴിവാക്കി പോയി എന്നാണ് പറയുന്നത് കേട്ടത്. അവരുടെ അയൽവാസികളൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. വല്യമ്മയും സലീനയും ജോലിക്ക് പോയിരുന്നു. അപ്പം എന്തായാലും വല്യമ്മക്ക് പ്രായമായി, അപ്പോൾ ജോലി ചെയ്യാനൊന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. സെലീനക്കാണെങ്കിൽ ക്യാഷിനൊക്കെ നല്ല ചിലവാണ്. അപ്പോൾ നമുക്ക് അവരുടെ ചാനൽ വീഡിയോസ് കണ്ടാലറിയാലോ ക്യാഷിനൊക്കെ അവർക്ക് നല്ല ചിലവുണ്ടാവും. അപ്പോൾ ഒരു വരുമാനം അവർക്ക് ആവശ്യം തന്നെയാണ്. പാവമാണ്. ഇപ്പം YouTube ഇൽ വീഡിയോ ഇട്ടിട്ട് അതിൽ വരുമാനം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, നമുക്കാർക്കും ഇപ്പം ഒരു ചിലവൊന്നുമില്ലല്ലോ. അത് YouTube അവർക്ക് കൊടുക്കുന്നതാണ്. നമുക്ക് ആ വീഡിയോ നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രൂപത്തിൽ വീഡിയോ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അത് അവർക്കൊരു ഹെൽപ്പ് ആവുകയും ചെയ്യും. എന്തായാലും പുതിയ ചാനൽ തുടങ്ങി മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് അയക്കണമല്ലോ. പഴയ ചാനൽ അവർക്ക് ഒരു വർഷം അമ്പത് സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരുടെ ആ ഒരു വീഡിയോ വൈറലായ ശേഷമാണ് പിന്നെ അത്രയും സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ കയറിയത്. അപ്പോൾ അതുപോലെ അല്ല ഈ ചാനലിൽ അപ്പോൾ അവർ കുറച്ച് ഫേമസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. പിന്നെ സംസാരമൊന്നും നമ്മൾ അങ്ങനെ വലിയ കാര്യമാക്കണ്ട. കാരണം അമ്മ ഇപ്പം ചെറുപ്പത്തിൽ മരിച്ചുകൊണ്ട് വല്യമ്മ കുറച്ച് ലാളിച്ച് ലാളന കൂടുതൽ കൊടുത്ത് വളർത്തിയിട്ടുണ്ട്. അവർ പിന്നെ ഒരു കുട്ടികളെ പോലുള്ളൊരു പെരുമാറ്റമാണ്. കുറുമ്പ് വാശിയൊക്കെ ഉണ്ട്. എന്നാലും ആൾ ഉള്ളുകൊണ്ട് ആളൊരു പാവമാണ്. പിന്നെ ആൾക്ക് നല്ല ധൈര്യമുണ്ട്, എങ്ങോട്ടും ഒറ്റയ്ക്ക് പോയി വരാനൊക്കെ ഉള്ള ധൈര്യമുണ്ട്. എന്ത് കാര്യത്തിനും അവരുടെ കാര്യങ്ങൾക്കൊക്കെ അവർ തന്നെയാണ്. ഇപ്പം ഈ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീട്ടിലേക്കും അതുപോലെ പല സ്ഥലത്തേക്കൊക്കെ പോകണുണ്ടല്ലോ, അതൊക്കെ അവർ ഒറ്റയ്ക്ക് തന്നെയാണ് പോണത്. ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് പിന്നെ ഫ്രണ്ട്സായിട്ട് കിട്ടിക്കണ്. അപ്പം അവരൊക്കെ കാണാൻ കൂടെ ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ. എന്തായാലും ഇവിടുന്ന് അവർ ആ ഒരു സ്ഥലം വരെ ഒറ്റയ്ക്കാണല്ലോ പോകുന്നത്. വീട്ടിലേക്ക് എന്തായാലും എവിടെ പോയാലും രാത്രി ആകുമ്പോഴേക്കും വീട്ടിലേക്ക് വരണമെന്ന് വല്യമ്മക്ക് നിർബന്ധമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അവർക്കൊരു സപ്പോർട്ടായിട്ട് ഈ വീഡിയോൻ്റെ ടൈറ്റിൽ ഞാൻ അവരുടെ ചാനൽ ടാഗ് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സജ്നാസ് കിച്ചൺ ആൻഡ് വ്ളോഗ്സും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, thank you.